കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ആറാം കണ്ണൂർ ജില്ലാ സമ്മേളനം നടന്നു. ജവഹർ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് പി കെ ലംബോദരൻ നായർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് മുയ്യം രാഘവൻ അധ്യക്ഷത വഹിച്ചു. എം സി ജോസഫ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബാലകൃഷ്ണൻ കല്ലറ, എം പ്രദീപ് കുമാർ, കെ എം വിജയൻ, പി ബാലൻ, ടി പി ഉണ്ണികൃഷ്ണൻ, പി ഗോവിന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു.
സംഘടനയെപ്പറ്റി ഞങ്ങളുടെ തെക്കൻ നാട്ടിലുള്ളവരെക്കാളും വളരെ ബോധ്യമുള്ളവരാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന ജനത. ഇത് മാത്രമല്ല, എല്ലാ മാസ മീറ്റിങ്ങുകൾക്കും ഈ സംഘടനയെപ്പറ്റിയുള്ള വിവരങ്ങളെല്ലാം നേതാക്കന്മാർ നിങ്ങളെയൊക്കെ പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ട്. ഇന്നിവിടെ വന്നതിൽ വാസ്തവത്തിൽ എനിക്ക് അങ്ങേയറ്റം സന്തോഷമുള്ളത് നമ്മുടെ ബഹുമാന്യനായ വേണുവിനെ കണ്ടതിലാണ്. അദ്ദേഹം വളരെ അവശനായി ഇരിക്കുന്ന കാലത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഈ രൂപത്തിൽ തിരികെ വരുമെന്ന് വാസ്തവത്തിൽ പ്രതീക്ഷിച്ചതല്ല. അദ്ദേഹത്തിൻ്റെ ദൈവകാരുണ്യം കൊണ്ട് അദ്ദേഹം ഇപ്പോൾ വളരെ സുന്ദരനായി സുമുഖനായി തിരികെ വന്നിരിക്കുന്നു. അതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. പിന്നെ ഈ സംഘടന കൊണ്ടുള്ള ഏറ്റവും വലിയൊരു പ്രയോജനമെന്ന് പറയുന്നത് കേരളത്തിൻ്റെ തെക്കേ അറ്റത്ത് കിടക്കുന്ന ഞാൻ വടക്കേ അറ്റത്ത് ഇരുന്ന നിങ്ങളെല്ലാം കാണുകയും സന്തോഷം പങ്കിടുകയും എന്നുള്ളതാണ് ഈ സംഘടനയുടെ ഏറ്റവും വലിയൊരു മഹത്വമായി ഞാൻ കാണുന്നത്.